അതിനുശേഷം മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ കുറേ വാരി കഴിച്ചു, എല്ലാ വിഡ്ഢിത്തരം ചെയ്തു. ഇതിനെക്കുറിച്ച് ചാൻസ് കിട്ടിയത് അവനിലൂടെ എല്ലാവരും ഭയങ്കര സന്തോഷം.
അമ്മയ്ക്ക് ലുല്ലു എന്ന് പറഞ്ഞാൽ വീട് പോലെയാണ്. അത് കാരണം വീട്ടിൽ വന്ന് പറഞ്ഞാൽ ഇത് ലുല്ലു മോളാണമ്മ, കരയല്ല.
എനിക്കെന്നൊരു പ്രായശ്ചിത്തമുണ്ട്. എൻ്റെ അമ്മയെ ഇതൊന്നും കാണിച്ചു കൊടുക്കാനുള്ള സന്ദർഭം എനിക്ക് കിട്ടിയില്ല. വളർന്നു വലുതായി കാശൊക്കെ വന്നപ്പോഴത്തേക്ക് അമ്മ പോയി. കഷ്ടപ്പാടുകളിൽ കൂടെ മാത്രം ഉണ്ടായിരുന്ന ഒരു അമ്മയായിരുന്നു.
ഒരു പാട്ടിൻ്റെ കാര്യത്തിലായാലും നമ്മൾ ഒരു പാട്ട് ചെയ്ത് അത് ഇറക്കുന്നത് അത്രയ്ക്കും ഒരു പെർഫെക്റ്റ് ആയിരിക്കണം. അത് ഞങ്ങൾ ഏരീസുകാരൻ്റെ ഒരു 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 ഏരീസുകാരൻ്റെ ഒരു <laughs> സോ ഇങ്ങനെ മനസ്സിലിങ്ങനെ അതിട്ടിങ്ങനെ ഇത് അത് ഇത്രയും ഇറക്കാനൊരു സംശയം ഉണ്ടാവും ഒരു നമ്മുടെ മനസ്സിൽ തന്നെ.
യാത്രകൾക്ക് കൂട്ടായി അമ്മയെ ലോകം ചുറ്റിച്ച മലയാളി സഞ്ചാരിയായ ശരത് കൃഷ്ണന്റെയും ഗീതമ്മയുടെയും യാത്രകൾ പുസ്തക രൂപത്തിൽ. കൊച്ചി ലുലു മാളിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എംപി പുസ്തകം പ്രകാശനം ചെയ്തു. സംവിധായകൻ മേജർ രവി പുസ്തക വിവരണം നടത്തി. ശരത് കൃഷ്ണന്റെ യാത്രകൾക്ക് പ്രചോദനമായ ജ്യോതിഷ് കുമാറിന് പുസ്തകം കൈമാറിക്കൊണ്ടായിരുന്നു ആ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത്. ചടങ്ങിൽ വിജയ് യേശുദാസ് സാക്ഷിയായി.
ടേണിംഗ് പോയിന്റ് ആണ് ഇങ്ങേരുടെ ജീവിതത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ബുക്ക് ഇറക്കാൻ സ്വയം നമ്മൾ ഒരു പാട്ടിൻ്റെ കാര്യത്തിലായാലും നമ്മൾ ഒരു പാട്ട് ചെയ്ത് അത് ഇറക്കുന്നത് അത്രയ്ക്കും ഒരു പെർഫെക്റ്റ് ആയിരിക്കണം. അത് ഞങ്ങൾ ഏരീസുകാരൻ്റെ ഒരു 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 ഏരീസുകാരൻ്റെ ഒരു <laughs> സോ ഇങ്ങനെ മനസ്സിലിങ്ങനെ അതിട്ടിങ്ങനെ ഇത് അത് ഇത്രയും ഇറക്കാനൊരു സംശയം ഉണ്ടാവും ഒരു നമ്മുടെ മനസ്സിൽ തന്നെ. അത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇറക്കിയാലേ ശരിയാവൂ എന്നുള്ള ഉള്ള ഒരു ഇത്. പക്ഷെ ഫൈനലി ശരിക്കും പറഞ്ഞാൽ ഞാനോ ഈ നിൽക്കുന്ന ആൾക്കാർ ഒക്കെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. പക്ഷെ കുറേ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ചില ഫ്രണ്ട്സ്, തൃശ്ശൂരിലുള്ള വളരെ ക്ലോസ് ആയിട്ടുള്ള ചില വെരി എന്താ പറയുക, ഇവരുടെ ഇവൻ ഇങ്ങേരുടെ ഭാഷ പറയണ ഗഡികൾ എന്താണ്. അപ്പോൾ ഫൈനലി ഒരു ബുക്ക് ആൻഡ് I think ഇയാളുടെയും ഒരു ഫേവറേറ്റ് ഫോട്ടോ എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോ ആണ്. ഇവരുടെ ഒരു ആദ്യത്തെ ട്രിപ്പല്ലേ അത്. സോ ഈ ഒരു ആദ്യത്തെ ട്രിപ്പിൻ്റെ അതിൽ നിന്ന് തുടങ്ങി എഴുതാൻ തുടങ്ങി. ആൻഡ് ആ ഒരു ഇത് ഇറക്കണോ വേണ്ടയോ, ഞാൻ അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ബുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരാളാണോ എന്നുള്ള സ്വയം സംശയം തന്നെ വരുന്നതെന്ന് വെച്ചാൽ, ഒരു അച്ഛൻ അത്രയും ഒരു ട്രാവൽ, പ്രത്യേകിച്ച് ഹിമാലയ നാട്ടുകളിൽ ട്രാവൽ ചെയ്തിട്ടുള്ള ബുക്സ്, എത്രയോ ബുക്സ് ഇറക്കിയിട്ടുള്ള ഒരു വ്യക്തിയുടെ മകനാവുമ്പോൾ എനിക്കതും മനസ്സിലാവും കുറച്ചൊക്കെ. സോ പക്ഷെ finally he did it and I am happy for him. And ഒരു സർപ്രൈസായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. വരാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല, I mean തോന്നിയിരുന്നില്ല ഇനീഷ്യലി, അതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷേ എങ്ങനെയോ എത്താൻ പറ്റി കറക്റ്റായിട്ട്. നമ്മുടെ ഇടപ്പള്ളി ട്രാഫിക്കിൽ നിന്നും കറക്റ്റായിട്ട് എങ്ങനെയോ ഞങ്ങൾ എത്തിച്ചേർന്നു. So I am happy for Mister SK.
അമ്മയ്ക്കൊപ്പമുള്ള തന്റെ യാത്രാനുഭവം പുസ്തകരൂപത്തിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ശരത് കൃഷ്ണൻ. ആ എന്ന പേരിലാണ് യാത്രാനുഭവം പുറത്തിറക്കുന്നത്. അമ്മയ്ക്കൊപ്പമുള്ള സഞ്ചാരമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നും പുസ്തകരൂപത്തിൽ അനുഭവം വായനക്കാരിലേക്ക് എത്തുമ്പോൾ ഓരോ അമ്മമാർക്കുമുള്ള സമർപ്പണമാകുമിതെന്നും ശരത് കൃഷ്ണൻ പ്രതികരിച്ചു.
യാത്രകൾ ചെയ്യുമ്പോഴുള്ളൊരു ഫീൽ ഗുഡ് എന്താ വെച്ചാൽ, ഞാൻ എപ്പോഴും ഞാൻ മുമ്പ് പലതവണ പോയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ അമ്മയും കൊണ്ട് പോയിട്ടുള്ളത്. അപ്പം ഞാനതിൽ എൻജോയ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മ അതിൽ എൻജോയ്മെൻറ്റ് കാണുന്നതാണ് എൻ്റെ എൻജോയ്മെൻറ്റ്. കാരണം ഞാൻ മുമ്പ് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. എനിക്കിതിലെ പറഞ്ഞപ്പോൾ ഈ വരിയിൽ ഞാൻ പറയുമ്പോൾ ഞാൻ മണാലി ലേ റൂട്ടിൽ പോകുമ്പോൾ സാറേ ഞാൻ പലതവണ പോയിട്ടുള്ളതാണ്. അതായത് അമ്മ ബൈക്കിൽ പോകുമ്പോഴേ അമ്മ അങ്ങനെ കൈ, ഞാൻ മിററിൽ നോക്കുമ്പോൾ അമ്മ അങ്ങനെ പുറകിൽ അങ്ങനെ ഇരുന്ന് കൈയാട്ടി, അതായത് like a child, like a girl, അല്ലെങ്കിൽ ഒരു 16 വയസ്സുകാരി, ഒരു 18 വയസ്സുകാരി എന്ന് പറയണ പോലെ അമ്മ was enjoying that ride actually. ഞാൻ മുമ്പ് പലതവണ പോയിട്ടുള്ള, ഞാൻ ഭയങ്കര പതുക്കെ പോകുന്ന, ഭയങ്കര സ്ലോ സ്പീഡിലാണ്, ഭയങ്കര കെയർഫുള്ളായിട്ടാണ് പോകുന്നത്. കാരണം അതിലും സാരി എടുത്തിട്ടുള്ളത്. അത് കാരണം ഞാൻ ആ റൂട്ടിൽ സ്ലിപ്പറിയാണ്, വഴിക്ക് വീണാലോ എന്നൊക്കെ ഞാൻ 20 കിലോമീറ്റർ സ്പീഡിലാണ് ഈ മണാലി റൂട്ടിൽ പോകുന്നത്. അപ്പം അതിൽ പറഞ്ഞ പോലെ എനിക്കതിൽ ഏറ്റവും എൻജോയബിൾ മൂമെൻറ്റ് ഞാൻ ആ ബൈക്കിൻ്റെ മിററിൽ നോക്കുമ്പോൾ അമ്മ പുറകിലിരുന്ന് ഹിന്ദി സിനിമയിലെ പോലെ കൈ ഇങ്ങനെ ഇരുന്ന് ആട്ടണതാണ് ആ മൊമെൻറ്റിൽ എൻ്റെ ഏറ്റവും ഫീലിംഗ് ആക്ച്വലി. അത് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്താൽ അതിൻ്റെ ഒരു ഡ്രഗ് കിട്ടും, അതിൻ്റെ ഒരു പൾസ് കിട്ടും, അതിൻ്റെ ഒരു വാവ് കിട്ടും. That was my colourful.
പുസ്തകം ഹൈബി ഈഡൻ MP പ്രകാശനം ചെയ്തു. 5 വയസ്സിൽ തനിക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ ഓർമ്മകളുമായിട്ടാണ് ഹൈബി ഈഡൻ MP വേദിയിലെത്തിയത്. ശരത് കൃഷ്ണനും ഗീതമ്മയ്ക്കും ആശംസയും അദ്ദേഹം നേർന്നു.
എനിക്ക് അഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് അമ്മ നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളും വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പല നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന യാത്രകളുടെയും നിമിഷങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്നത് എഴുതുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. ശരത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്നെ പോലെ തന്നെയാണ്. കാരണം കമ്പാരിസൺ എപ്പോഴും അച്ഛനോടായിരിക്കും. അപ്പോൾ എഴുത്തിൻ്റെ കമ്പാരിസൺ അച്ഛനോട് നടത്തുന്നതിലും വലിയ ഒരു അനീതി വേറെ ഒന്നുമില്ല. കാരണം ആ ഷൂസിലേക്ക് നമ്മളെ ആളുകൾ പ്രതീക്ഷിക്കുകയാണ്, which is not fair.
അമ്മ എന്നത് അത്യപൂർവമായ വാത്സല്യമാണെന്നും തൻ്റെ അമ്മയെ ഒരിക്കൽ പോലും യാത്രയ്ക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലെന്നും പുസ്തകം വിവരണം നടത്തി മേജർ രവിയുടെ വികാരഭരിതമായ വാക്കുകളുമെത്തി. യാത്രകൾക്ക് അമ്മയെ കൂടെ കൂട്ടിയ ശരത്തൊരു മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അടുക്കളയിൽ സ്വപ്നങ്ങൾ ഒതുക്കുന്ന ഒരുപാട് അമ്മമാർക്കുള്ള സമർപ്പണമാകും ഈ പുസ്തകമെന്നും മേജർ രവി പ്രതികരിച്ചു.
ഞാൻ ഈ ബുക്കിൽ നിന്ന് മനസ്സിലാക്കിയതിനേക്കാൾ ആ എന്നുള്ളത് എപ്പോഴും ഒരു ആകാംക്ഷയായിരുന്നു. അങ്ങനെ ഒരു പേരെന്താണെന്നുള്ളത് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ അതൊരു പക്ഷേ മലയാള അക്ഷരത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആയിൽ നിന്നാണ്. അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ അടുക്കളയിൽ പാത്രങ്ങളോട് സംസാരിച്ചിരുന്ന ഒരമ്മ, ആ അമ്മയിലും ഒരു ആ ഉണ്ട്. അപ്പം ആ ആയാണോ, അമ്മയുടെ ആയാണോ, അതോ അക്ഷരങ്ങളുടെ തുടക്കമായിട്ടുള്ള ഒരു ആയാണോ? ആ തുടക്കം എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയും കൊണ്ടിട്ട് അമ്മയുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ആ യാത്രകളിലൂടെ കൊണ്ടുപോയ ഒരു മകൻ. അമ്മയുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം ഏതോ ഒരു ചെറിയ യാത്രയിൽ അതറിയുകയും അമ്മയുടെ ആവശ്യം എന്താണെന്നുള്ളതും അതറിഞ്ഞുകൊണ്ട് ഇന്ന് അമ്മമാർക്കും അച്ഛന്മാർക്കും സമയം കൊടുക്കാൻ സമയമില്ലാത്ത മക്കളുള്ള ഈ കാലത്ത് ഇതുപോലൊരു മകനെ കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ ബുക്കിനകത്ത് ഡെഫിനറ്റായിട്ടും അത് വായിക്കുന്ന സമയത്ത് you will feel that ഇന്ന് മക്കൾ എന്താണ് അമ്മമാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നത്തിങ്. They even forget. അമ്മമാരെ വീട്ടിനകത്തിരുത്തിക്കൊണ്ട് പുറത്തോട്ട് നമ്മൾ ആഘോഷിക്കാനോ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും പോകുന്ന സമയത്ത് ആ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ പോലും മറക്കുന്ന മക്കളുള്ള കാലമാണ്. Because അവരറിയുന്നില്ല ആ ഒരു പെറ്റമ്മയുടെ ചൂട് എന്താണെന്നുള്ളതും ആ ചൂട് കൊണ്ടാണ് ഇതെല്ലാം നമ്മൾ നിൽക്കുന്നതും നമ്മൾ ആഘോഷിക്കുന്നതും നമ്മൾ സന്തോഷിക്കുന്നതും എല്ലാമെന്ന് മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇതുപോലൊരു മകൻ ആ അമ്മയും കൊണ്ട് ഈ ലോകം മുഴുവൻ കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ യാത്ര നടത്തിയതിൻ്റെ ഒരു വിവരണമാണ് ഈ ബുക്കിനകത്ത് കൊടുക്കുന്നത്. ഒരു കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ 17 വയസ്സ് നാട് വിട്ട് ഓടിപ്പോകുന്ന സമയത്ത് ഒരു ട്രെയിൻ യാത്ര, അത് സെക്കൻഡ് ക്ലാസ്സിൽ റിസർവേഷൻ പോലും ഇല്ലാതെ ആ ടോയ്ലറ്റിൻ്റെ അവിടെ ഒരു പേപ്പറും പിരിച്ച് കിടന്നിട്ടുള്ളൊരു പോക്ക്, പലപ്പോഴും ടോയ്ലറ്റിൽ നിന്ന് വരുന്ന ആളുകളുടെ ചവിട്ടും കുത്തും കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ കണ്ണു തുറക്കുന്നത്. ആ യാത്രയിൽ നിന്ന് പിന്നീടുള്ള യാത്രകൾ ജീവിതത്തിൽ പല രീതിയിലും upgrade. Second class normal ട്രാവലിൽ നിന്ന് സെക്കൻഡ് ക്ലാസ് ഫസ്റ്റ് സെക്കൻഡ് ക്ലാസ് റിസർവേഷനായി, പിന്നീട് അത് AC കമ്പാർട്ട്മെൻറ്റായി, പിന്നീട് അത് ഫസ്റ്റ് ക്ലാസ് AC ആയി, പിന്നീട് ഫ്ലൈറ്റ് ആവുന്നു, ഫ്ലൈറ്റിലും business ക്ലാസ് ആവുന്നു, ഫസ്റ്റ് ക്ലാസ് ആവുന്നു. ഈ ലെവലിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്തുള്ള യാത്രകളുടെ ഡിഫറൻസ് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ആ യാത്ര എന്ന് പറയുന്ന ജീവിതത്തിൽ പലതും പഠിപ്പിക്കുന്നുണ്ട്. കഴിയുന്ന നിങ്ങൾ യാത്രകൾ ചെയ്യുക. ഇതുപോലെ വീട്ടിൽ അമ്മമാരെ അടക്കി ഒതുക്കി ഇരുത്താതെ മക്കൾ വലുതായി എനിക്കെന്നൊരു പ്രായശ്ചിത്തമുണ്ട്. എൻ്റെ അമ്മയെ ഇതൊന്നും കാണിച്ചു കൊടുക്കാനുള്ള സന്ദർഭം എനിക്ക് കിട്ടിയില്ല. വളർന്നു വലുതായി കാശൊക്കെ വന്നപ്പോഴത്തേക്ക് അമ്മ പോയി. കഷ്ടപ്പാടുകളിൽ കൂടെ മാത്രം ഉണ്ടായിരുന്നൊരമ്മയെ. പക്ഷെ പിന്നെ എല്ലാം വന്നപ്പോൾ ഇന്നൊരു കാറിലിങ്ങനെ പോകുന്ന സമയത്ത് പലപ്പോഴും വയസ്സായിട്ടുള്ള ഒരമ്മ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ അമ്മയും ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ കയ്യിലൊരു കാറുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ ആ വെയിലത്ത് ബസ് സ്റ്റാൻഡിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നു എന്ന ഫീല് പലപ്പോഴും എനിക്കുണ്ടാവാറുണ്ട്. That's all part of life. അതെല്ലാം ശരത്ത് ഈ ബുക്കിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ഫീലും ആ ഒരു ബന്ധത്തിൻ്റെയും എല്ലാം കൂടെ ആവുമ്പോൾ ഈ ആ എന്ന പുസ്തകത്തിന് അമ്മയിൽ നിന്നാവാം, അല്ലെങ്കിൽ അമ്മയെ കൊണ്ടുള്ളൊരു തുടക്കമാവാം, അമ്മയുടെ സന്തോഷത്തിൻ്റെ ഒരു തുടക്കമാവാം. ഇന്നെനിക്ക് തോന്നുന്ന അമ്മ is addicted to travelling. All of you read this book and feel it and how you will be missing your mother. അമ്മയെ എങ്ങനെ മിസ് ചെയ്യും? അങ്ങനെ മിസ് ചെയ്യുന്നവരെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മിസ് ചെയ്യണം, എങ്കിലാണ് നിങ്ങൾ അവർ ജീവനോടുള്ള സമയത്ത് അവർക്കെന്തെങ്കിലും സന്തോഷം കൊടുക്കാൻ സാധിക്കുള്ളൂ. ഈ ബുക്ക് അതിനൊരു പ്രചോദനമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് I wish you all the best. God bless you all. Thank you so much. God bless you.
ചടങ്ങിലേക്ക് വിജയ് യേശുദാസ് അടക്കമുള്ള നിരവധി സെലിബ്രിറ്റികളും എത്തി. പാട്ടും കഥപറച്ചിലുമൊക്കെയായി ആഘോഷങ്ങൾക്ക് പുസ്തക പ്രകാശനവേദി സാക്ഷ്യം വഹിച്ചു. Lulu Group India media head NB Swaraj, Jyothish Kumar അടക്കമുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കാളിത്തം കൊണ്ടു. News desk Login Kerala.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കണ്ണിവയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു.